കോടന്നൂരിൽ വയോധികനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ അറസ്റ്റായ മൂന്ന് പ്രതികൾ റിമാൻഡിൽ. കോടന്നൂർ സ്വദേശികളായ കണിയത്ത് വീട്ടിൽ നിതീഷ്, മണാരം കുന്നത്ത് വീട്ടിൽ കൃഷ്ണകുമാർ, ചുള്ളിപ്പറമ്പിൽ വീട്ടിൽ സുധീഷ് എന്നിവരാണ് റിമാൻഡിലായത്. കോടന്നൂർ ചാക്യാർകടവ് സ്വദേശി 65-കാരനായ മാറാത്ത് വീട്ടിൽ ഗോവിന്ദൻ ആക്രമിക്കപ്പെട്ട കേസിലാണ് മൂന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഈ മാസം 8-ന് കോടന്നൂർ ഹാഷ്മി നഗറിലെ വേൾഡ് കോർണർ ക്ലബിനു മുൻപിൽ രാത്രി 10:30-യോടെയാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. പ്രതികൾ വയോധികനെ മുൻവൈരാഗ്യത്താൽ വളകൊണ്ട് മുഖത്തടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയായിരുന്നു. തുടർന്ന് വയോധികനെ കൊല്ലുമെന്ന് പ്രതികൾ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. സംഭവത്തിൽ ചേർപ്പ് പോലീസ് ആദ്യം അടിപിടി കേസായിരുന്നു രജിസ്റ്റർ ചെയ്തത്. എന്നാൽ പരാതിക്കാരന്റെ പരിക്ക് ഗുരുതരമായ സാഹചര്യത്തിൽ കേസിൽ വധശ്രമത്തിനുള്ള വകുപ്പ് കൂടി ചേർക്കുകയായിരുന്നു. തുടർന്ന് കേസിലെ മൂന്ന് പ്രതികളെ തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തു. നടപടിക്രമങ്ങൾക്കു ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. പ്രതികളിൽ സുധീഷ് എന്നയാൾ ചേർപ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നാല് അടിപിടി കേസുകളിൽ പ്രതിയാണ്. മറ്റ് പ്രതികളായ നിതീഷ് തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു അടിപിടി കേസിലും കൃഷ്ണകുമാർ തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു തട്ടിപ്പ് കേസിലും പ്രതിയാണ്. ചേർപ്പ് police station SHO MS Shajan, SI KS Subind, grade SI Shaju, സിപിഒമാരായ ശരത് കുമാർ, ശ്രീകുമാർ, സുൽഫിക്കർ, പ്രദീപ്, പ്രതുൽ, അർജുൻ, വിനീഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.